സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് എല്ലാ ആദരണീയരായ പ്രേക്ഷകരെയും ദൈവനാമത്തിൽ സ്വാഗതവും വന്ദനവും അറിയിക്കുന്നു. എപ്പിസോഡ് സഹായിച്ച ഒരു കുടുംബത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്രകാരമുള്ള ഈ വേലയെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന, കരുതുന്ന സഹോദരങ്ങൾക്കായി സ്തോത്രം. ദൈവരെ പേര് പേരായി അനുഗ്രഹിക്കണമേ. വ്യക്തികളായിട്ടവരെ ഐശ്വര്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി ചെലവിടുന്നത് കൊണ്ട് അവർക്ക് ഐശ്വര്യവും വർധനവും ധന്യമായി ഉണ്ടാകട്ടെ. അവരുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord. കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചതിൻ്റെ ബാക്കിയായിട്ട് ഇന്ന് ഈ എപ്പിസോഡും കൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ധ്യാനിക്കാം, പരിശോധിക്കാം. മറക്കാതെ നമുക്ക് മനസ്സിലാക്കി കരുതി വെക്കാം. Praise the Lord. അതിലേക്ക് കടക്കുന്നതിന് മത്തായി എഴുതിയ സുവിശേഷം 25:19 വായിക്കാം.
വളരെ കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു.
മതി. നമ്മൾ ചിന്തിച്ചു വരുന്ന വിഷയത്തിൻ്റെ തലക്കെട്ടെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോഴെന്നാണ്. ഇതൊന്നും അധികമാരും കേൾക്കാറും ചിന്തിക്കാറും പരിശോധിക്കാറൊന്നും ഇല്ലെന്നാണ് എൻ്റെ പക്ഷം. ഉണ്ടാകട്ടെ, അതിനായി നന്ദി. എല്ലാവരും പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം തുറക്കുന്ന ദിവസം വരും. കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, രണ്ട് ഘട്ടങ്ങളായിട്ടത് ചെയ്യുമെന്ന്. ഒന്ന്, വിശുദ്ധന്മാരുടെ ഘട്ടം ആദ്യം. 1007 വർഷം കഴിഞ്ഞിട്ട് പാപികൾക്കുള്ള ഘട്ടം, അത് വെള്ളസിംഹാസനവും ഇത് ക്രിസ്തുവിൻ്റെ ന്യായാസനമാകുന്ന പ്രതിഫല വിഭജന സ്ഥലവും. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് വിശുദ്ധന്മാരുടെ കാര്യത്തിൽ ഈ ആഴ്ച ചിന്തിക്കുന്നത്. യേശു പറഞ്ഞതായ ഒരു സദൃശ്യം അഥവാ ഉപമ. ആ ഉപമയിൽ കർത്താവ് പറഞ്ഞത്, ഒരു യജമാനൻ പരദേശത്ത് പോകുമ്പോൾ, ദൂരദേശത്ത് പോകുമ്പോൾ ദാസന്മാരെ വിളിച്ചവർക്ക് യജമാനൻ വരുന്നത് വരെ വ്യാപാരം ചെയ്യേണ്ടതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അഥവാ യജമാന്റെ നന്മകൾ കൈമാറി. ആ യജമാനൻ ആരാണെന്നല്ലേ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ് യജമാനൻ. കൈമാറിയത് എന്താണ്? സ്വർഗത്തിൽ നിന്ന് കൊണ്ടുപോകാൻ സ്വത്താണത്. ആ സ്വത്ത് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ജനനത്തിങ്കൽ മാലാഖമാർ പാടിയില്ലേ? രണ്ട് പാട്ട് പാടി. ഒന്ന് പാടിയതുപോലെയല്ല മറ്റൊരു സംഘം പാടിയത്. ഓരോ വാക്കിൽ ഞാനതങ്ങ് പറയാം. ഒന്നാമത്തെ പാട്ട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുണ്ടാകാനുള്ളൊരു മഹാസന്തോഷം ഞങ്ങളോട് സുവിശേഷിക്കുന്നു. മഹാസന്തോഷത്തിൻ്റെ സുവാർത്ത. രണ്ടാമത്തത്, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഒന്നാമത് സന്തോഷം, രണ്ടാമത് സമാധാനം. സന്തോഷവും സമാധാനവും ഇവിടെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നെങ്കിൽ, ചിലർക്കെങ്കിലും ആവശ്യത്തിനുണ്ടായിരുന്നെങ്കിൽ ഇത് കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. എങ്ങനെ ഞാൻ നിങ്ങളെ ഇത് ബോധ്യമാക്കുമെന്ന എൻ്റെ മനസ്സ്. യേശു വരുമ്പോൾ സകല മനുഷ്യരെയും വിളിച്ചിരിക്കുന്നത് പാപികളെന്നാണ്. പാപികൾ. പാപികൾക്ക് സന്തോഷമില്ല, പാപികൾക്ക് സമാധാനമില്ല. സന്തോഷവും സമാധാനവും സ്വർഗത്തിൽ നിന്ന് അയച്ച പിതാവാം ദൈവത്തിന് സ്വത്താണ്, സ്വത്ത്. അതാണ് യേശു ക്രിസ്തു ജനനത്തിങ്കൽ പറഞ്ഞത്, സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ മറ്റൊരു സംഘം പാടിയതാണ്, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമുണ്ടാകട്ടെ. ദൈവപ്രസാദം ആർക്ക് എങ്ങനെ ഉണ്ടാകും? ദൈവപ്രമാണത്തെയും പാപപരിഹാരത്തിനായി ദൈവം അയച്ച ക്രിസ്തുവിനെയും കൈക്കൊള്ളുന്നതാണ് പ്രസാദം, ദൈവപ്രസാദം. അല്ലാത്തതൊക്കെ മിഥ്യാബോധമായിട്ട് എന്നാന്നറിയാതെ കാലം പോക്കുന്നതല്ലാതെ ഗുണമൊന്നുമില്ല പ്രിയരെ. സമാധാനം കിട്ടത്തില്ല, സന്തോഷവും കിട്ടത്തില്ല. നിങ്ങൾ എന്നോട് തിരിച്ച് ചോദിക്കുകയാണെന്ന് വിചാരിക്കുക, ഞാനങ്ങ് വിചാരിക്കുകയാണ്, താങ്കൾക്ക് സമാധാനമുണ്ടോ? താങ്കൾക്ക് സന്തോഷമുണ്ടോ? ആദ്യത്തെ മറുപടി നിങ്ങളെൻ്റെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
എനിക്ക് ഒരുപാട് പ്രായമായി, ചുളിഞ്ഞ മുഖം, ചുളിഞ്ഞ നെറ്റി, കഷ്ണിയായ തല, മുടി മരുന്ന് പുരട്ടി കറുപ്പിച്ചതൊന്നുമല്ല, ഒറിജിനലായിട്ടുള്ളതാണ്. എങ്കിലും എൻ്റെ മുഖത്ത് സമാധാനമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ മതി, കാഴ്ച ഒന്ന് പുനഃപരിശോധിച്ചാൽ മതി. അപ്പോൾ എനിക്ക് സമാധാനമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. എന്തുകൊണ്ട്? ക്രിസ്തു എന്നിൽ, ഞാൻ ക്രിസ്തുവിൽ. ക്രിസ്തു മുമ്പിൽ, ഞാൻ പിറകിൽ. ക്രിസ്തുവിൻ്റെ വചനത്തിന് ഞാൻ സറണ്ടറിങ്. ക്രിസ്തു ഞാനുമായിട്ട് ഉടമ്പടി, ക്രിസ്തു ഞാനുമായിട്ട് ഉഭയസമ്മതം, ക്രിസ്തുവിൻ്റെ കയ്യിൽ ഞാനൊരു പാത്രം. എനിക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഇത് സ്വർഗത്തിൽ നിന്ന് കൊണ്ട സ്വത്താണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത്, ആ യജമാനൻ പോകുമ്പോൾ വ്യാപാരം ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർക്ക് കൈമാറിയതാണ് ഈ സുവിശേഷം. അവർക്ക് കൊടുക്കാനുള്ളത് സന്തോഷമാണ്, അവർ കൊടുക്കാനുള്ളത് സമാധാനമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യം പറയേണ്ടത് ഈ വീട്ടിന് സമാധാനമെന്ന് പറയണം. അവിടെ നിങ്ങളുടെ സമാധാനം അംഗീകരിക്കുന്ന വിധത്തിൽ ഒരാളവിടെ ഉണ്ടെന്നിരിക്കട്ടെ, എന്നാൽ നിങ്ങളുടെ സമാധാനം അവിടെ ഉണ്ട് വസിക്കും. ഇല്ലെങ്കിൽ ആ സമാധാനം നിങ്ങളിലേക്ക് തിരിച്ചു പോരും. എൻ്റെ പൊന്നെ, നിങ്ങൾ ഈ ഉണർവെന്നൊക്കെ പറഞ്ഞ് ആവേശം കൊണ്ട് വൈകാരികതയായി എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ കേട്ടു, കണ്ടു, ഇഷ്ടമായി, ഈ റിപ്പോർട്ടൊക്കെ മനസ്സിൽ കുറിച്ചിട്ട് പോകുന്നതുകൊണ്ടൊന്നൊരു ഗുണമില്ല. കേട്ടോളി, കണ്ടോളി, വിചാരിച്ചോളി, പക്ഷെ അനുസരിക്കണം. എന്താ അനുസരിക്കേണ്ടത്? എന്താ അനുസരിക്കേണ്ടത്? നോക്കൂ, യജമാനൻ വന്നു, അവരുമായി കണക്ക് തീർത്തു, കണക്ക് തീർത്തു. കണക്ക് തീർക്കുന്ന യജമാനൻ വരാൻ സമയം ആസന്നമായി. അവൻ വരും. സുവിശേഷം കയ്യിൽ കിട്ടിയവർ കണക്ക് കൊടുക്കണം. സ്തോത്രം ഇരിക്കട്ടെ. അങ്ങനെ കണക്ക് തീർക്കും. അപ്പം ഇതിനിടയിൽ അവൻ്റെ വരവിനും എൻ്റെ കുഞ്ഞു ജീവിതത്തിനും കൂടിയുള്ള ഇടവേളയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകാം. പക്ഷേ ആ പ്രശ്നം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. റോമാലേഖനം 8:18. 8:18 വായിക്കുമ്പോൾ കേൾക്കാം.
നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു.
സന്തോഷമുണ്ടെന്നും സമാധാനമുണ്ടെന്നും പറഞ്ഞ് ഞാൻ കഷ്ടങ്ങളെക്കുറിച്ച് വായിക്കുന്നത് വൈരുദ്ധ്യമായി തോന്നണ്ട. ഈ സമൂഹ ജീവിതത്തിൽ, ഈ ശാരീരിക ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ഒന്നിനൊന്ന് പ്ലസ് പ്ലസ് ആയിട്ട് വരുമ്പോൾ കഷ്ടത പെരുകുന്നു. അതിൻ്റെ നടുവിലും ഓർക്കേണ്ടതെന്ന് പറഞ്ഞ് ദൈവാത്മാവ് അടിക്കുറിപ്പിട്ടിരിക്കുന്നത് വെളിപ്പെടാനൊരു തേജസ്സുണ്ട്. തേജസ്സൊക്കെ പറയാൻ പോയാൽ എൻ്റെ ഇഷ്ടത്തിന് സമയം നിൽക്കത്തില്ല. തേജസ് ഏദനിൽ വെച്ച് പൂർവ്വപിതാവായിരുന്ന ആദമിന് നഷ്ടമായി, നഷ്ടമായി, ദൈവത്തെ നഷ്ടമായി, തോട്ടം നഷ്ടമായി, സന്തോഷം നഷ്ടമായി, കൂട്ടായ്മ, ദൈവമായിട്ടുള്ള കൂട്ടായ്മ നഷ്ടമായി, മാനം നഷ്ടമായി. ഞാൻ അക്കമിട്ട് എണ്ണി പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഇതിനു മുമ്പ്. ഞാനതൊക്കെ പ്രാർത്ഥിച്ച് പ്രാപിച്ച് പഠിച്ചെടുത്തതാണ്. പോട്ടെ. അപ്പോൾ വെളിപ്പെടാനൊരു തേജസ്സുണ്ട് എന്നതോർക്കുമ്പോൾ ഈ കഷ്ടങ്ങൾ സാരമില്ല, സാരമില്ല. അങ്ങനെ ഞാനൊക്കെ ഏറെ കഷ്ടങ്ങൾ കൂടെ കടന്നു പോയിട്ടുണ്ട്. അതവിടെ വിടാം. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. കണക്ക് തീർക്കുന്ന ദിവസമുണ്ടെന്നും യജമാനൻ വരുമെന്നും അപ്പോൾ എങ്ങനെ നിൽക്കണമെന്നും ചിന്തിക്കുന്നവരും ചിന്തിക്കേണ്ടവരുമാണ് സുവിശേഷം കൈപ്പിടിച്ചവർ, അഥവാ ദൈവരാജ്യം ദർശനം വെക്കുന്നവർ. യേശുവിൻ്റെ മടങ്ങിവരവിൽ പങ്കാളിത്തം ഉണ്ടെന്ന് അകത്തിരുന്ന് പരിശുദ്ധാത്മ ബോധ്യപ്പെടുത്തുന്നവർ കണക്ക് പറയേണ്ടി വരുമെന്നും കണക്ക് പറയാൻ തയ്യാറാണെന്നും ഒരുങ്ങിയിരിക്കുക. ഇവിടെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചത് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ, ഇന്ന് ചിന്തിക്കുന്നതും അത് തന്നെ. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഒന്നാം ഭാഗം, ഈ ആഴ്ച രണ്ടാം ഭാഗം, ഇതോടുകൂടെ ആ ഭാഗം വിടുകയും ചെയ്യും. അപ്പോൾ റോമാലേഖനം 8:18 വായിച്ചതുപോലെ അങ്ങനെ ഒരു ദിവസം ഉണ്ടായാൽ വ്യാകുലപ്പെടാതെ, അതോ ധൈര്യത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, പ്രാഗൽഭ്യത്തോടെ ചെന്ന് നിൽക്കാൻ, കർത്താവിന് മുമ്പിൽ ചെന്ന് നിൽക്കാൻ, ആ യജമാന്റെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ സാധ്യമാകട്ടെ. യെഹെസ്കേലിൻ്റെ പുസ്തകം 22-ാം അധ്യായം 14-ാമത്തെ വാക്യം. എല്ലാ തലമുറയിലും എല്ലാ യുഗങ്ങളിലും എല്ലാ നൂറ്റാണ്ടിലും ദൈവം ഇത് പ്രവാചകന്മാരിൽ കൂടെ അരുളി ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ നിയമകാലത്ത് കൃപായുഗത്തിൽ വന്നപ്പോൾ അപ്പോസ്തലന്മാർക്ക് ഇത് വെളിപ്പെടുത്തി കൊടുത്ത് സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. യെഹെസ്കേൽ 22:14.
ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നീ ധൈര്യത്തോടെ നിൽക്കുമോ?
ആ ആ ആ
നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ?
ആഹാ
യഹോവയായ ഞാൻ അത് അരുളി ചെയ്തിരിക്കുന്നു.
കാര്യം തീർക്കുന്ന നാൾ.
കാര്യം തീർക്കുന്ന നാൾ. Praise the Lord, praise the Lord. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സമയത്ത് ഒരു ഭാഗത്ത് എനിക്ക് ചിരി വരും. മറുവശത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തെയും അവനെ ഭയപ്പെടേണ്ട ഉത്തരവാദിത്തത്തെയും കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയം അലിഞ്ഞ് വെള്ളമാകും. എന്ന് പറഞ്ഞാൽ ഉപ്പ് കല്ല് വെള്ളത്തിലിട്ടാൽ, ഐസ് കട്ട വെള്ളത്തിലിട്ടാൽ, മൺകട്ടയിൽ വെള്ളം വീണാൽ എന്ത് സംഭവിക്കുമോ അതെന്നിൽ സംഭവിക്കുന്നു. എന്താ പറഞ്ഞത്? ഐസ് കട്ട അലിഞ്ഞ് വെള്ളമായി, ഉപ്പ് കല്ല് അലിഞ്ഞ് വെള്ളമായി, മൺകട്ടയിൽ വീണ വെള്ളത്താൽ അത് അലിഞ്ഞ് മണ്ണോട് ചേർന്നു. കാരണം ഇതൊക്കെ തമ്മിൽ അറ്റാച്ചാണ്, തമ്മിൽ നല്ല ബന്ധമാണ്. ഞാനിത് കേൾക്കുമ്പോൾ ഒരു വശത്ത് എന്താണ്, ദൈവത്തെ ആത്മാവിൽ അനുഭവിച്ച് രുചിച്ചറിയുന്നത് കൊണ്ട് ഭയത്തോടെ നടുക്കത്തോടെ ഹൃദയം അലിഞ്ഞ് അലിഞ്ഞ് കർത്താവിനോട് ചേരുകയാണ്, അടുക്കുകയാണ്. മനസ്സിലായോ? കാര്യം തീർക്കുന്ന നാൾ. പൗലോസ് ശ്ലീഹായ്ക്ക് വെളിപ്പാടുണ്ടായപ്പോൾ അദ്ദേഹം എഴുതി, അത് എബ്രായ ലേഖനത്തിൽ എഴുതിയതാണ്, 4:12 എഴുതിയതാണ്. അവിടെ വായിക്കുന്നത് എങ്ങനെയാണ്? സ്തോത്രം. ദൈവത്തിന് മുമ്പിൽ സകലവും നഗ്നവും മലർന്നുമായി കിടക്കുന്നു. അവനൊന്നും മറഞ്ഞിരിക്കുന്നില്ലല്ലോ. അവനുമായിട്ടത്രേ നമുക്ക് കാര്യമുള്ളത്.
അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല.
ആ
സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു.
ആ യെസ്,
അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്.
അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളതെന്ന് പറയുമ്പോൾ കുഞ്ഞേ, തിരിച്ചൊരു പറച്ചിലും കൂടി ഉണ്ട് അതിന്. എനിക്ക് നീയുമായിട്ടൊരു കാര്യമുണ്ട്, നിന്നോട് ഞാൻ കാര്യം തീർക്കുന്ന ദിവസം വരും. നിനക്ക് എന്നോടൊരു കാര്യമുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യമുണ്ട്. ഇതിൻ്റെ പേരാണ് കണക്ക് പുസ്തകം തുറക്കുമെന്ന് പറഞ്ഞത്. കാര്യം തീർക്കുന്ന ദിവസം വരും. എന്നെ പോലെയുള്ളവര്, സുവിശേഷ സ്നേഹികള്, സുവിശേഷ സന്ദേശം അറിയിക്കുന്നവര്, ത്യാഗവും സഹനവും സഹിഷ്ണുതയും ഉള്ളവര് എപ്പോഴും മറക്കാതെ ഓർക്കേണ്ടതാണിത്. കൈമാറി തന്നേച്ച് പോയതേ 5 താലന്തെന്നോ 2 താലന്തെന്നോ 1 താലന്തെന്നോ 10 പട്ടണത്തിനെന്നോ 5 പട്ടണത്തിനെന്നോ ഒക്കെ പറയുന്നത് നമ്മൾ വായിക്കാറുണ്ടല്ലേ? അതെല്ലാം ഓരോന്ന് ഞാനെന്താ നുള്ളിപ്പെറുക്കണം? എന്താ പറഞ്ഞത്? സുവിശേഷം കയ്യിൽ കിട്ടിയവർ യജമാനൻ കണക്ക് ചോദിക്കും. കണക്ക് പറയാൻ നിൽക്കണം. കാര്യം തീർക്കുന്ന നാൾ. അതാണ് യെഹെസ്കേലിനെ കൊണ്ട് മുന്നറിയിപ്പായി പറഞ്ഞിട്ടത്. അന്ന് നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? അന്ന് നീ എൻ്റെ മുമ്പാകെ എങ്ങനെ നിൽക്കും? അത് ഒരുക്കത്തിന് വേണ്ടിയും സൂക്ഷിക്കുന്നതിന് വേണ്ടിയുമുള്ള മുന്നറിയിപ്പാണ്. ആ ഭാഗം ഞാനിവിടെ നിർത്തട്ടെ. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, കണക്ക് പുസ്തകം തുറക്കുന്ന സമയത്ത് ദൈവമായിട്ട് കണക്ക് തീർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ അതിനുവേണ്ടി എന്നെ തന്നെ ഒരുക്കുന്നത് അവിടുത്തെ കണക്ക് പുസ്തകത്തിന് മുമ്പാകെ ഇയ്യോബിനെ പോലെ പറയാൻ, എൻ്റെ കൈകളിൽ സാഹസമില്ല എന്ന് പറയാൻ, കർത്താവേ, കർത്താവേ, എളിയവരെ ഒരുക്കിയെടുക്കണമേ, സഹായിക്കണമേ. രാജാവിൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ കരങ്ങളിൽ നീർത്തോട് കണക്കേയിരിക്കുന്നു. യഹോവ തനിക്ക് ഇഷ്ടമുള്ള ദിക്കിലേക്ക് അതിനെ തിരിക്കുന്നു. പൗലോസ് എഴുതിയിരിക്കുകയാണ്, തെസ്സലോനിക്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും യേശുക്രിസ്തുവിൻ്റെ സഹിഷ്ണുതയിലേക്കും തിരിക്കുമാറാകട്ടെ. ഞാനത് വായിച്ചപ്പോൾ ഇങ്ങനെ വിചാരിച്ചു, ദൈവത്തിനങ്ങനെ തിരിക്കാൻ കഴിയുമല്ലോ, എന്നെയും കൂടെ നീതിബോധത്തിലേക്ക്, ന്യായബോധത്തിലേക്ക്, സത്യബോധത്തിലേക്ക്, ദൈവബോധത്തിലേക്ക്, ദൈവഭയത്തിലേക്ക്, പ്രമാണ വഴിയിലേക്ക്, നേർവഴിയിലേക്ക് തിരിക്കണമേ, തിരിക്കണമേ. വാങ്ങിക്കൂട്ടണമെന്നുള്ള ആഗ്രഹത്തേക്കാൾ എന്തെങ്കിലും കൊടുക്കുവാൻ, കൊടുത്തു കൂട്ടുവാൻ, ദൈവരാജ്യത്തിൽ കൂട്ടുവാൻ സാധിപ്പിക്കണമേ, സാധിപ്പിക്കണമേ. Praise the Lord, praise the Lord. കൈകളിൽ സാഹസമില്ലാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് പറഞ്ഞത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പൗലോസ് ശ്ലീഹായുടെ ഒരു അനുഗ്രഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ വായിച്ച് അവസാനിപ്പിക്കാൻ പോകുന്നു. അത് ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം കഴിഞ്ഞ എപ്പിസോഡിൽ വായിച്ചതാണെങ്കിലും അന്ന് വായിക്കാത്ത അല്ലെങ്കിൽ അന്ന് പറയാത്ത ഒന്ന് രണ്ട് കാര്യമുണ്ട്. അത് പറയാനായിട്ട് വരികയാണ്. 4-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 18 വരെ, 16-ാം വാക്യം മുതൽ 18 വരെ.
തെസ്സലോനിക്കയിലും എന്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ.
അയച്ചു കൊടുത്തു. അതായത് പൗലോസ് ശ്ലീഹായ്ക്ക് ബുദ്ധിമുട്ട് തീരാൻ വേണ്ടി മറ്റൊരു സഭക്കാർ പൗലോസ് ശ്ലീഹായെ സഹായിച്ചു. വായിച്ചേ.
ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലം അത്രേ ആഗ്രഹിക്കുന്നത്.
ആ വാക്ക് മറക്കണ്ട. കണക്കിലേക്ക്, കണക്കിലേക്ക്, കണക്കിലേക്ക്.
ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് എല്ലാം ഉണ്ട്, സമൃദ്ധിയായും ഇരിക്കുന്നു.
ആ ആ
നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗമായി എപ്പഫ്രാദിത്തോസിന്റെ കയ്യാൽ ഞാൻ പ്രതിഗ്രഹിച്ച് തൃപ്തനായിരിക്കുന്നു.
ആ ആ കഴിഞ്ഞ എപ്പിസോഡിൽ പറയാത്ത കാര്യം, ഈ അയച്ചു കൊടുത്ത എമ്മോ അല്ലെങ്കിൽ മണി ഓർഡർ പൗലോസ് ശ്ലീഹ കൈപ്പറ്റി കഴിഞ്ഞപ്പോൾ തനിക്ക് പറയാനുള്ളത് അതിപ്രകാരമായിരുന്നു. അതിൽ 5 കാര്യം പൗലോസ് പറഞ്ഞു. ഒന്നാമത്തത്, സഹായിച്ചവരുടെ കണക്കിലേക്ക് അതേറിയ ഫലമാണ്. രണ്ടാമത്തത്, തനിക്ക് തൃപ്തിയായി, സുവിശേഷകന് തൃപ്തിയായെന്ന്. മൂന്നാമത്തത്, ദൈവത്തിന് പ്രസാദമായി. നാലാമത്തത്, ദൈവത്തിന് സുഗ്രാഹ്യമായി. അഞ്ചാമത്തത്, ദൈവം ഒരു യാഗമായി. കൊടുത്തതൊന്നും പോയില്ലെന്നേ, എങ്ങും പോകില്ല, നഷ്ടമാകില്ല. എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും മറ്റ് യോഗങ്ങളിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ പറയാറുള്ളത് അതും എന്നോട് ഒരുമിച്ച് ടാലി ചെയ്ത് കൂട്ടിച്ചേർത്തിട്ട് ഞാൻ പറയട്ടെ, എല്ലായിടത്തും ചുരുക്കും. ഓട്ടോ വിളിക്കേണ്ട സ്ഥാനത്ത് നടന്നു പോകും. മറ്റു വണ്ടികളൊന്നും എനിക്കില്ല, അതെനിക്ക് വിഷയമല്ല, അതൊന്നും പറയാൻ സമയം അല്ല, ഉള്ള അവസരമല്ല ഇത്. എല്ലായിടത്തും ചുരുക്കും. എന്ത് മിച്ചം ബാക്കി കയ്യിലുണ്ടാകുന്നുവോ ലഭിക്കുന്നുവോ അതെല്ലാം ഇതിനുവേണ്ടി ചെലവിടും. ഈ പറയുന്ന സഹായിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ ഒരു എപ്പിസോഡ് മുഴുവൻ സഹായിച്ചുവെന്ന് ധരിക്കരുത്, അല്ലെങ്കിൽ ഒരുപാട് സഹായിക്കുന്നുവെന്ന് ധരിക്കരുത്. ഒക്കെ വേറെ ഏതെങ്കിലും മാർഗം കണ്ടെത്തുകയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അവർക്ക് സന്തോഷവും ദൈവമുമ്പാകെ പ്രസാദകരവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് പറയുന്നു. എന്നല്ലാതെ മറ്റാരുടെയോ കയ്യിലിരിക്കുന്ന പണം കണ്ടിട്ട് അല്ലെങ്കിൽ അതിലേക്ക് കണ്ണ് വെച്ചുകൊണ്ട് പ്രതീക്ഷ വെച്ചുകൊണ്ട് ചെയ്യുന്ന പരിപാടിയല്ല ഇത്.
സ്തോത്രം. എന്ത് ചെയ്താലും കർത്താവിന് കണക്ക് തെറ്റുകയില്ല. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടത്. അതും പോകട്ടെ, ദാവീദും പറഞ്ഞിട്ടുണ്ട്, വിധിക്കുമ്പോൾ അവൻ നീതിമാനായിരിക്കും. നീതിയോടുള്ള വിധി. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ 5 കാര്യം സംഭവിക്കുന്നു. ഒന്ന്, അതേ സുവിശേഷകർക്ക് അത് തൃപ്തിയാകുന്നു. സഭ ഏറിയ ഫലമുളവാക്കുന്നു. സ്തോത്രം, സ്തോത്രം. ദൈവത്തിനത് പ്രസാദമാകുന്നു. ദൈവം സുഗ്രാഹ്യമാകുന്നു. ദൈവം ഒരു യാഗമായി തീരുന്നു. നഷ്ടപ്പെടില്ല, നഷ്ടപ്പെടില്ല. നഷ്ടപ്പെടില്ലെങ്കിൽ പിന്നെ എന്താണ് സാറേ സഹോദര? അതിൽ ലാഭമാണ്, ലാഭമാണ്. ഗലാത്യലേഖനം 6:9 ലാഭമാണത്. എന്ത് ലാഭമാണിത്? എന്ത് സുവിശേഷമാണിത്? കേട്ടോ.
നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്.
മടുത്തു പോകരുത്.
തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും.
ആഹാ, ചെയ്തവൻ കൊയ്യുന്നു, വാങ്ങിയവൻ കൊയ്യുന്നു. ഏതാണ് നമ്മളത് മനസ്സിലാക്കണ്ടാവോ? എഴുതിയത് ഇങ്ങനെയാ, ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെയാ. ചെയ്തവൻ കൊയ്യും എന്ന് പറഞ്ഞാൽ വിതച്ചവൻ കൊയ്യും, വാങ്ങിയവൻ കൊയ്ത്തില്ല. വിതച്ചാൽ കൊയ്യും. 10 കിലോ വിത്ത് മണ്ണിൽ വിതച്ചാൽ 10 കിലോ കൊയ്യാനായിട്ട് ആരും വിതയ്ക്കാറില്ല. 5 കിലോ കൊയ്യാനായിട്ട് ആരും വിതയ്ക്കാറില്ല. 10 കിലോ വിതച്ചാൽ 15 കിലോയ്ക്ക് വേണ്ടി ആരും വിതയ്ക്കാറില്ല. മിനിമം 10 ഇരട്ടി പ്രതീക്ഷിച്ചാണ് വിതയ്ക്കുന്നത്. ഞങ്ങളൊക്കെ കൃഷി ചെയ്ത കാലത്ത് അങ്ങനെയായിരുന്നു. 10 ഇരട്ടി മിനിമം. 10 ഇരട്ടിയിലൊക്കെ ഒത്തിരി കൂടുതലുണ്ട്, പോട്ടെ, മിനിമം. അപ്പോൾ വിതച്ചവൻ കൊയ്യൂന്നാ പറഞ്ഞേ. അത് വിതയാന്ന് അർത്ഥം വന്നല്ലോ. നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. മടുത്തു പോകാഞ്ഞാൽ തക്ക സമയത്ത് തന്നെ കൊയ്യും. അപ്പോൾ വിതയല്ലേ? വേറെ പറഞ്ഞിട്ടുണ്ട്, നീ വിതച്ച് തന്നെ കൊയ്യും. അപ്പം ഇതൊരു വിതയാണ്. ആ വിത മനസ്സോടെ സന്തോഷത്തോടെ ദൈവരാജ്യ നിക്ഷേപമായിട്ട് വിതച്ചേക്കാമെങ്കിൽ വിതയ്ക്കുന്നവന് കൊയ്ത്ത് വരും. അപ്പോൾ ഇവിടുത്തെ വിത പോലെ കാട്ടുമൃഗങ്ങൾ തിന്നു പോകുന്നതല്ലത്, കിളികൾ പെറുക്കിയെടുക്കുന്നതല്ലത്, ആരെങ്കിലും എൻ്റേതാന്ന് പറഞ്ഞ് അപഹരിക്കുന്നതല്ലത്. വല്ലവരും വിതച്ചത് എൻ്റേതാന്ന് അപഹരിക്കുന്ന എന്തോരം ആൾക്കാർ ഇവിടെ ഉണ്ടെന്നറിയാമോ?
ഞാനും അതിനൊരു ഇരയായി പോയിട്ടുണ്ട്. സ്തോത്രം. അതൊന്നും ചർച്ചയ്ക്കെടുക്കുന്നില്ല. പകുതി മനസ്സോടെ, ഉഴപ്പി അനുഭവത്തോടെ, ഉദാസീനതയോടെ, അലസതയോടെ, അപകരണ മനസ്സോടെ വല്ലതിനെയും കൈവശപ്പെടുത്താനായിട്ടുള്ള തത്രപ്പാട് ഒഴിവാക്കിയിട്ട് മനസ്സോടെ, കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുക. ചുരുക്കി പറയട്ടെ, പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, പൗലോസ് ശ്ലീഹായ്ക്ക് ഫിലിപ്പിയ സഭ അയച്ചു കൊടുത്തത് ദൈവത്തിന് മുമ്പിൽ സുഗ്രാഹ്യമാണ്. അത് യാഗമാണ്, അത് ഫലമുളവാക്കിയതാണ്, അത് സുവിശേഷനെ തൃപ്തിപ്പെടുത്തിയതാണ്. അങ്ങനെ 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഇത് വീണ്ടും കേൾക്കാൻ സൗകര്യമാകട്ടെ. നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ എൻ്റെ ഇതിലേക്ക് പേരും നിങ്ങളുടെ നമ്പറും അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം. അതിൻ്റെ പിന്നിൽ ഒത്തിരി ഒത്തിരി അധ്വാനമുണ്ട്. ഒരു ലിങ്ക് അയക്കുന്നതല്ല അധ്വാനം, ലിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് അധ്വാനം. അതിന് സമയം കണ്ടെത്തുന്നു, അതും വിടാം. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നമുക്ക് അവസാനിപ്പിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 23, 24 വാക്യം ഒന്ന് വായിച്ച്.
സ്വർഗരാജ്യം തന്റെ ദാസന്മാരുമായി കണക്ക് തീർപ്പാൻ ഭാവിക്കുന്ന ഒരു രാജാവിനോട് സദൃശം.
ആ ആ ആ കണക്ക് തീർക്കുമല്ലോ. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് പ്രസംഗം കേട്ടവരായ നിങ്ങൾ എങ്ങനെ നിൽക്കും എൻ്റെ മുമ്പിൽ? ഈ പ്രസംഗത്തോടു കൂടിയെങ്കിലും നിങ്ങൾക്ക് ബോധം വന്നെങ്കിൽ, ബോധ്യം വന്നെങ്കിൽ, സകല ആവശ്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ദൈവത്തിനോ ദൈവരാജ്യത്തിനോ നിക്ഷേപിക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഈ ആയുസ് സാധിച്ചെന്ന് വരത്തില്ല, വരത്തില്ല. നിങ്ങൾ ദശാംശം കൊടുത്താൽ അതിനവിടെ പ്രതിഫലം കാണുമെന്ന് വിചാരിച്ചാൽ വട്ടപൂജ്യമാണത്. നിങ്ങൾ സ്വോത്രക്കാഴ്ച ഇട്ടാൽ പ്രതിഫലം കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്, അതും വട്ടപൂജ്യമാണ്. എന്തൊക്കെയാണ് ഞാൻ മണ്ടത്തരം പറയുന്നത് നിങ്ങൾക്ക് തോന്നിയോ? ദശാംശത്തിൻ്റെ പ്രതിഫലം ഈ ലോകത്തിൽ തരുമെന്നാണ് പറഞ്ഞത്, അത് തരികയും ചെയ്യും. സ്വോത്രക്കാഴ്ചയുടെ പ്രതിഫലം അത് വഴിപാടിടുന്നതാണ്. ആ വഴിപാടിനനുസരിച്ച് നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ഇവിടെ പ്രതീക്ഷിക്കാം. സ്വോത്രക്കാഴ്ചയും ദശാംശവും ദൈവത്തിൻ്റെ വകയാണത്. അത് തൊട്ടുപോകരുത്. തൊട്ടാൽ അഞ്ചിലൊന്നുകൂടെ കൂട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഡബിൾ കൊടുക്കണം. പ്രൈസ് the Lord. Penalty അടക്കം കൊടുക്കണമെന്നർത്ഥം, ഫൈൻ അടക്കണം തൊട്ടവർക്കൊക്കെ. എന്താ അനുഗ്രഹിക്കപ്പെടാത്തതിൻ്റെ കാരണം? എന്താ നമുക്കൊരു ഐശ്വര്യം വരാതിരിക്കുന്നത്?
അവരോട് തന്നെ പരിശോധിക്കട്ടെ. ദൈവരാജ്യത്തിൽ വല്ലതും വേണോ? അതിനുവേണ്ടി മാറ്റിവെക്കണം, മാറ്റിവെക്കണം, മാറ്റിവെക്കണം. അങ്ങനെ ചെയ്താൽ ദൈവത്തിന്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ ഈ രണ്ട് എപ്പിസോഡ് എനിക്കിഷ്ടപ്പെട്ടിട്ടല്ല എങ്കിൽ കൂടെ ദൈവം എന്നോട് നിർബന്ധിച്ചതുകൊണ്ട് എനിക്ക് ഈ പണത്തിന്റെ കാര്യങ്ങൾ പറയുന്നത്, ദ്രവ്യത്തിന്റെ കാര്യങ്ങൾ പറയുന്നത്, ധനത്തിന്റെ കാര്യങ്ങൾ പറയുന്നത് അസ്വസ്ഥതയാണ്. എന്തായാലും ആകട്ടെ, ഞാൻ പറയാൻ നിന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ. ദൈവം കണക്ക് തീർക്കുന്ന ദിവസം വരുമ്പോൾ എങ്ങനെ നിൽക്കും? ഞാൻ എങ്ങനെ നിൽക്കും? ഞാൻ എന്നെ തന്നെ പരിശോധിക്കട്ടെ, എന്നെ തന്നെ റൈറ്റുണ്ടോ നോക്കട്ടെ, പ്രാഗൽഭ്യമുണ്ടോ നോക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഈ ശുശ്രൂഷ ഞങ്ങളെ ഓർക്കുക. അതിനായിട്ട് നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു, നിർബന്ധിക്കുന്നു, നിങ്ങളോട് അപേക്ഷിക്കുന്നു. കർത്താവ് നിങ്ങളെ ഈ വചനത്താൽ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ സമൂലമായ പരിവർത്തനത്തിലേക്ക് പരിശുദ്ധാത്മാ നടത്തുമാറാകട്ടെ, ആകട്ടെ. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പകലിൽ കർത്താവിന്റെ വചനം ഈ മക്കളോട് പങ്കുവെക്കാൻ അവിടെ നിന്നെ കൽപ്പിച്ചാക്കി നിയമിച്ചാക്കിയല്ലോ കർത്താവേ. ഇതിനൊന്നും അടിയങ്ങൾ അശേഷം പോലും പ്രാപ്തരല്ല കർത്താവേ. ഒരു എപ്പിസോഡുണ്ടോ രണ്ട് എപ്പിസോഡുണ്ടോ എന്നും പറഞ്ഞാൽ തീരുന്ന അല്ലല്ലോ കർത്താവേ. എല്ലാം അറിയാൻ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഈ കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്നു, ഭരമേൽപ്പിക്കുന്നു. കേട്ട ജനത്തെ ഒന്നിച്ച് അനുഗ്രഹിക്കുന്നു കർത്താവേ. പേര് പേരായി, പേര് പേരായി, കുടുംബം കുടുംബമായി, സഭയായി, സമൂഹമായി, ശുശ്രൂഷയായി അവർ ഇതിനാൽ ഉണർത്തപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ന്യായം തീർക്കുന്ന ഒരു ദിവസം വരുമെന്ന് നിങ്ങൾ ഓർക്കുന്നു. കണക്ക് ബോധിപ്പിക്കേണ്ട ദിവസം, അങ്ങയുടെ കോടതി മുമ്പാകെ ഞങ്ങൾ നിൽക്കണമെന്നുള്ളൊരു ദിവസം നിങ്ങൾ സമ്മതിക്കുന്നു, വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.